തിരുവിതാംകൂറിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഗംഭീരമായ സമരവഴികളുടെ നിരന്തര കോളിളക്കം സൃഷ്ടിക്കപ്പെട്ട കാലമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ശ്രീ chithira tirunal മഹാരാജാവ് ഭരണമേറ്റെടുത്തപ്പോൾ ഭരണതലത്തിൽ ജനങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സമൂലമായ ഭരണപരിഷ്കാരം തന്നെ സൃഷ്ടിക്കുമെന്നൊക്കെ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ആ വർഷം തന്നെ ഗവൺമെൻറ് കമ്മ്യൂണിക്കും റെഗുലേഷനുമൊക്കെ പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. ഏതായാലും ഈ ഒരു പരിഷ്കാരത്തിൻ്റെ ഉത്തരമായിരുന്നു ദ്വിമണ്ഡല സഭയായി വന്നത്. ഇവയ്ക്ക് ശ്രീമൂലം അസംബ്ലി എന്നും ശ്രീചിത്ര സ്റ്റേറ്റ് കൗൺസിൽ എന്നും പേരും നൽകിയിരുന്നു. എന്നാൽ സമൂലമായ പരിഷ്കാരങ്ങൾ എന്നൊക്കെ കൊട്ടിഘോഷിച്ചിരുന്നെങ്കിലും പഴയ നിയമസഭയെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള യാതൊരുവിധ അധിക അധികാരങ്ങളും പുതിയതിലുമുണ്ടായിരുന്നില്ല. ഒരു ഡെപ്യൂട്ടി പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാനുള്ള അധികാരം നിയമസഭയ്ക്ക് നൽകിയിരുന്നു. കൗൺസിലിൽ മുപ്പത്തിയേഴ് അംഗങ്ങൾ ഉണ്ടായിരിക്കണമെന്നും വ്യവസ്ഥ ചെയ്തിരുന്നു. എന്തൊക്കെയാണെങ്കിലും രണ്ട് സഭകളുടെയും സ്ഥിരം അധ്യക്ഷൻ ദിവാൻജി തന്നെയായിരുന്നു. അതായത് തിരുവിതാംകൂറിനെ പോലൊരു ചെറിയ രാജ്യത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന യാതൊരുവിധ പരിഷ്കാരവുമില്ലാത്ത ഒരു മാറ്റം മാത്രമായിരുന്നു ഇവിടെ നടന്നത് എന്നത് തന്നെ. മറ്റൊരർത്ഥത്തിൽ ഇത്തരമൊരു ഭരണപരിഷ്കാരത്തിലൂടെ ജനങ്ങളിലേക്ക് അധികാരം കൂടുതലായി എത്തുന്ന യാതൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല എന്നതും. സ്വാഭാവികമായും ഉത്തരവാദ ഭരണത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ അലയൊലികൾ മുഴങ്ങിയിരുന്ന ഒരു കാലത്ത് അസംഘടിതമെങ്കിലും ഒട്ടേറെ പ്രതിഷേധ യോഗങ്ങളും പ്രമേയങ്ങളുമൊക്കെ ഈ കാലത്ത് സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ഭരണപരിഷ്കാരം ജനങ്ങളെ പൂർണ്ണമായും നിരാശപ്പെടുത്തുകയാണുണ്ടായത്. തിരുവിതാംകൂറിലെ വിവിധ ജാതി മതസ്ഥർ ഈയൊരു ഭരണപരിഷ്കാരത്തെ അവരുടേതായ രീതിയിൽ നോക്കിക്കാണുകയും നിയമസഭയിൽ ജനസംഖ്യാനുപാതികമായി ലഭിക്കുമായിരുന്നതിലും കുറച്ച് സീറ്റുകൾ മാത്രമേ പുതിയ പരിഷ്കാരത്തിൻ്റെ ഫലമായി തങ്ങൾക്ക് കിട്ടുകയുള്ളൂ എന്ന് ഈഴവർക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കുമൊക്കെ ഒരു ഭയം സൃഷ്ടിക്കപ്പെട്ടു. നികുതിദായകന്മാർ ഏറ്റവും കൂടുതലുള്ള നായർ സമുദായത്തിനാണെങ്കിൽ ജനസംഖ്യാനുസൃതമായി ലഭിക്കുന്നതിലും അധികം സീറ്റുകൾ ഈയൊരു പരിഷ്കാരം കൊണ്ട് കിട്ടുകയും ചെയ്യുമായിരുന്നു. സ്വാഭാവികമായും ഇതിൽ പരാതിയുള്ള സമുദായങ്ങൾ ഒത്തുചേരുകയും അവരുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ ആരംഭിക്കുകയും ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ നിയമസഭയിൽ സ്ഥാനം ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടു തുടങ്ങി. ഇത്തരത്തിലുള്ള ഒരു ആവശ്യം അനുവദിച്ചു കിട്ടാത്തത് കൊണ്ട് തന്നെ ഇവർ സംയുക്ത രാഷ്ട്രീയ സമിതി എന്നൊരു സംഘടന രൂപീകരിക്കുകയും പോരാട്ടങ്ങൾ നടത്താനും ആരംഭിച്ചു. സംയുക്ത രാഷ്ട്രീയ സഭയുടെ പ്രക്ഷോഭണം അതിശക്തമായി നിലനിന്നതോടെ ഗവൺമെന്റിനും ഇതിനോട് മുഖം തിരിക്കാനൊന്നുമായില്ല. അതിൻ്റെ ഫലമായി വിവിധ സമുദായങ്ങൾക്ക് ന്യായമായ പ്രാതിനിധ്യം ലഭിക്കത്തക്ക വിധം നിയോജക മണ്ഡലങ്ങൾ പുനഃസംഘടിപ്പിക്കാമെന്നും അത് അപര്യാപ്തമാണെന്ന് അനുഭവം കൊണ്ട് ബോധ്യമായാൽ മറ്റു പരിഹാരങ്ങൾ തേടാമെന്നും ഗവൺമെൻറ് ഒരു വാഗ്ദാനം നൽകുകയുണ്ടായി. ഇതനുസരിച്ച് മണ്ഡലങ്ങൾ പുനഃസംഘടിപ്പിക്കുകയും ചെയ്തു.
എന്നാൽ സംയുക്ത രാഷ്ട്രീയ സഭ ഗവൺമെന്റിൻ്റെ ഈ നടപടിയിലും വാഗ്ദാനങ്ങളിലുമൊന്നും സംതൃപ്തരായിരുന്നില്ല. ജനസംഖ്യാ അടിസ്ഥാനത്തിൽ നിയമസഭയിൽ വിവിധ സമുദായങ്ങൾക്ക് സീറ്റുകൾ ഒഴിച്ചിടണമെന്നും സർക്കാർ സർവീസിലെ ഉദ്യോഗങ്ങളും ആ നിലയിൽ വീതിക്കണമെന്നും അവർ ആവശ്യപ്പെടാൻ ആരംഭിച്ചു. പരിഷ്കരിച്ച നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സംയുക്ത സമുദായാംഗങ്ങൾ നിയമസഭയുമായി നിസ്സഹകരണം നടത്താൻ തീരുമാനിക്കുകയും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം നൽകുകയുമൊക്കെ ഉണ്ടായി. അങ്ങനെയാണ് ഇത് നിവർത്തനം എന്ന രീതിയിലേക്ക് വരുന്നത്. അപ്രകാരം സംയുക്ത രാഷ്ട്രീയ സഭയുടെ നിവർത്തന പ്രക്ഷോഭണം തിരുവിതാംകൂർ മേഖലകളിൽ പടർന്നു. ക്രൈസ്തവ, ഈഴവ, മുസ്ലിം സമുദായങ്ങളിൽ നിന്ന് ആരും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്ന ആഹ്വാനമുണ്ടായെങ്കിലും അത് പൂർണ്ണമായി വിജയിച്ചില്ല. ചിലർ മത്സരിക്കുകയും അവരെ തോൽപ്പിക്കാൻ സമരാനുകൂലികൾ ശ്രമിച്ചതുമെല്ലാം കൂടി അതിഗംഭീരമായ ഒരു തെരഞ്ഞെടുപ്പ് മത്സരമാണ് ആ കാലത്തുണ്ടായത് എന്ന് പറയാം. തെരഞ്ഞെടുപ്പിൽ ഏതാനും ഈഴവരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുമൊക്കെ വിജയിക്കപ്പെട്ടെങ്കിലും നിവർത്തന സഭയുടെ ശ്രമങ്ങൾ പൂർണ്ണമായി പരാജയപ്പെടുകയുമുണ്ടായില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം നിവർത്തന സമുദായങ്ങൾക്ക് ശരിയായ പ്രാതിനിധ്യമില്ലാത്ത നിയമസഭ പിരിച്ചുവിട്ടു. പ്രാതിനിധ്യ വ്യവസ്ഥകൾ മികച്ചതാക്കി തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് സമരക്കാരും നിലപാടെടുത്തു. ചുരുക്കിയാൽ നിവർത്തന പ്രക്ഷോഭണം തിരുവിതാംകൂറിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ ചൂടായി അലയടിച്ചു. വർഗീയമായ നീക്കങ്ങളും ഇതിനിടയിൽ ശക്തിപ്പെട്ടു. നിവർത്തന പ്രക്ഷോഭണത്തിൻ്റെ പ്രധാന നേതാക്കന്മാർ എൻ വി ജോസഫും സി കേശവനുമൊക്കെയായിരുന്നു. നിവർത്തന പ്രക്ഷോഭണം അതിശക്തമായി ഉയർന്നപ്പോൾ നായകനായിരുന്ന സി കേശവനെ കോഴഞ്ചേരിയിൽ വെച്ച് ചെയ്ത ഒരു പ്രസംഗത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയും രാജ്യദ്രോഹ കുറ്റമൊക്കെ ചുമത്തി ശിക്ഷിക്കുകയുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജൂണിലായിരുന്നു ഇത് നടന്നത്. രണ്ടര കൊല്ലത്തെ തടവ് ശിക്ഷയായിരുന്നു അദ്ദേഹത്തിന് വിധിച്ചത്. ഇതിലൂടെ സമരത്തിൻ്റെ മുനിയൊടിക്കാമെന്ന് കരുതിയ ഗവൺമെന്റിന് പക്ഷേ തെറ്റി. സമരം കൂടുതൽ ശക്തമായതേയുള്ളൂ. ഒടുവിൽ സംയുക്ത രാഷ്ട്രീയ സമിതിയുടെ അവകാശവാദങ്ങൾ ഗവൺമെന്റിന് ഒന്നൊന്നായി അംഗീകരിക്കേണ്ടിയും വന്നു. പബ്ലിക് സർവീസിൽ പ്രാതിനിധ്യമില്ലാത്ത സമുദായങ്ങൾക്ക് പ്രത്യേക സൗജന്യങ്ങൾ നൽകിയും കാര്യക്ഷമതയ്ക്ക് മോശം വരാതിരിക്കാൻ പബ്ലിക് പരീക്ഷകൾ നടത്തിയും ഗവൺമെൻറ് ഉദ്യോഗങ്ങളിലേക്ക് പ്രവേശനം നടത്താൻ ഗവൺമെൻറ് വേണ്ട ഏർപ്പാടുകൾ ചെയ്യുകയുണ്ടായി. ഈഴവ, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങൾക്ക് വേണ്ടി ഉദ്യോഗത്തിൽ കൃത്യമായ ഒരു വിഹിതം സംവരണം ചെയ്യപ്പെട്ടു. സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഓഗസ്റ്റിൽ സമ്മതിദാനാവകാശ നിയമം പ്രസിദ്ധപ്പെടുത്തി. പരിഷ്കരിച്ച നിയമസഭയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സംയുക്ത രാഷ്ട്രീയ സമിതി സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുകയും മിക്കയിടത്തും വിജയിക്കുകയുമുണ്ടായി. ശ്രീമൂലം അസംബ്ലിയിൽ പാർട്ടി നേതാവായ ടി എം വർഗീസ് അസംബ്ലിയുടെ ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെടുകയുമുണ്ടായി. ജയിൽ മോചിതനായ സി കേശവനെ ടി എം വർഗീസ് സ്വീകരിച്ചതും തുടർന്ന് ഉപാധ്യക്ഷ പദവിയിൽ നിന്ന് ഗവൺമെൻറ് പുറത്താക്കിയതുമൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായി നിലനിൽക്കുന്ന കാര്യങ്ങളാണ്.
ഏതായാലും തിരുവിതാംകൂർ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സംഘടിതമായ രാജ്യത്തെങ്ങുമുള്ള വലിയ പ്രക്ഷോഭണങ്ങൾ ഗവൺമെൻറ്റിന് അഭിമുഖീകരിക്കേണ്ടി വന്നത് ആദ്യമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചരിത്രത്തിൽ സംയുക്ത രാഷ്ട്രീയ സമിതിയുടെ നിവർത്തന പ്രക്ഷോഭണത്തിന് ചരിത്രപരമായി വലിയ പ്രാധാന്യമുണ്ട് എന്ന് പറയാം. നിവർത്തന പ്രക്ഷോഭണം കാരണം രാജ്യത്തിലെ വർഗീയ ശക്തികൾക്ക് വഴി തുറക്കുകയും ആ വികാരമൊക്കെ ഇളക്കിവിട്ട് രാജ്യത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു അന്തരീക്ഷത്തെ തകർത്തു എന്നുമൊരു ആരോപണവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും സംയുക്ത സംഘടന അത്തരത്തിൽ പ്രവർത്തിച്ചു എന്ന് പറയുക സാധ്യമല്ല. രാജ്യവ്യാപകമായ സംഘടനയും സാമാന്യ ജനങ്ങളുടെ വികാരനിർഭരമായ പിന്തുണയുമുള്ള തിരുവിതാംകൂറിലെ ആദ്യത്തെ ജനകീയ പ്രസ്ഥാനം സംയുക്ത രാഷ്ട്രീയ സമിതി ആയിരുന്നു എന്ന് പറയാതെ തരമില്ല. അതുപോലെ തന്നെ രാഷ്ട്രീയമായ അവകാശങ്ങൾക്ക് വേണ്ടി മതപരമായ ഭിന്നതകളില്ലാതെ പല മതസ്ഥരും ഒന്നിച്ചു ചേർന്ന ഒരു അവസരം കൂടിയായിരുന്നു ഇതെന്നും ഓർക്കുക. അതുപോലെ തന്നെ വെറും പ്രതിഷേധങ്ങൾ കൊണ്ടോ നിവേദനങ്ങൾ കൊണ്ടോ മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്ന തോന്നലും പകരം രാജ്യവ്യാപകമായ സംഘടനകളിൽ അധിഷ്ഠിതമായ തീവ്രമായ പ്രക്ഷോഭണമുണ്ടെങ്കിൽ മാത്രമേ മാറ്റങ്ങൾ ഉണ്ടാവൂ എന്ന തോന്നലും ഇതുകൊണ്ട് സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. മറ്റൊരർത്ഥത്തിൽ സംഘടിത ശക്തിയിൽ ആവശ്യങ്ങൾ നിരത്തി അവയൊക്കെ തന്നെ പിടിച്ചു വാങ്ങാൻ സംയുക്ത രാഷ്ട്രീയ സമിതിക്കായി എന്നത് തന്നെ. ചുരുക്കിയാൽ പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും സമരപ്രസ്ഥാനങ്ങൾക്കും വഴികാട്ടിയായി മാറാൻ സംയുക്ത രാഷ്ട്രീയ സമിതിക്കായി എന്നും പറയാം. അതായത് സമൂഹത്തിൽ അല്ലെങ്കിൽ സമൂഹം ഉൾപ്പെടുന്ന ഭരണമേഖലയിലെ അവകാശങ്ങൾ ചോദിച്ചു മേടിക്കാൻ ഭിന്നതകളൊക്കെ മാറ്റി നിർത്തപ്പെട്ട എല്ലാ ജനങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു സംഘടിത സംഘടന രൂപം കൊള്ളുക എന്നത് അത്യാവശ്യമാണെന്ന തോന്നൽ തന്നെ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. അപ്രകാരം തിരുവിതാംകൂർ മേഖലയിലാകെ രാഷ്ട്രീയപരമായി പല മാറ്റത്തിനും കൂടെ നിവർത്തന പ്രക്ഷോഭണം കാരണം വഴി തുറന്നു എന്ന് പറയാവുന്നതാണ്. സംഘടിത ശക്തിയുടെ പോരാട്ടത്തിൻ്റെ തിരുവിതാംകൂറിലെ ആദ്യത്തെ ഉദാഹരണമായും നിവർത്തന പ്രക്ഷോഭണം ചരിത്രത്തിൽ നിലനിൽക്കുന്നു.